നബിദിന സന്ദേശമോതി തട്ടുമ്മൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ദഫ്മുട്ടും വ്യത്യസ്തമായ ദൃശ്യങ്ങളും കൊണ്ട് സമ്പന്നമായ ഘോഷയാത്രയിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി വിശ്വാസികളാണ് അണിചേർന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Thattummal നുളാറുൽ ഇസ്ലാം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ മൗലീദ് പാരായണം, ഖബർ സിയാറത്ത് എന്നിവയ്ക്ക് ശേഷം മെഗാദഫോട് കൂടിയുള്ള ഘോഷയാത്രയിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് ദഫ്മുട്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മദീന പ്രവേശം ആഘോഷഭരിതമാക്കുന്നതിനായി പ്രവാചകനും സംഘവും സഞ്ചരിച്ച വഴികളിലുടനീളം ദഫ് കൊട്ടി എതിരേറ്റ ത്വയ്ഫിലെ ബാലകൗമാരങ്ങളെ അനുസ്മരിപ്പിച്ചാണ് നബിദിനത്തിൽ ദഫ്മുട്ട് അവതരിപ്പിക്കുന്നത്. ചടുലമായ ചുവടുകളും ഇമ്പമാർന്ന പ്രവാചക മദ്ഹ് ഗാനങ്ങളുമാണ് ദഫ്മുട്ടിന്റെ പ്രത്യേകത.
عليه السلام صلوات تسليم على حبيب زمرا زمرا ترحيب ترضية عليه السلام.
Attention! Stand at ease. Attention! Salute! Attention! Attention! Hush! Attention! Stand at ease.
കരയിലും ഹുബ്ബ്, കടലിലും ഹുബ്ബ്, പ്രാണനും ഹുബ്ബ്, പറവുകൾക്കും ഹുബ്ബ്, പാലിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്, അത് മദീന മുനവ്വറയാണ്. അവിടെ ഒരു രാജകുമാരനുണ്ട്, അത് ഹബീബ് അലൈഹി വസല്ലമയാണ്. നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, ലോകനായകന്റെ സ്നേഹപ്പിറന്നാളിന് സ്വാഗതമോദിയെത്തുന്ന ഈ നബിദിന ഘോഷയാത്ര വീക്ഷിക്കുന്ന നല്ലവരായ സഹോദര സമുദായാംഗങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ നേരുന്നു.
ഘോഷയാത്രയ്ക്ക് ശേഷം തബറൂക്ക് വിതരണവും തുടർന്ന് വൈകുന്നേരം പൊതുസമ്മേളനവും നടന്നു. ജമാഅത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അമാനി പതാക ഉയർത്തി. ജമാഅത്ത് പ്രസിഡന്റ് കെ ഇസ്മായിൽ ഹാജി അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം ഖത്തീബ് ജലീൽ സഅദി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് സെക്രട്ടറി എം ബി ഹബീബ് സ്വാഗതവും എ കെ ഹബീബുള്ള നന്ദിയും പറഞ്ഞു. സുലൈമാൻ ലത്തീഫി, മുജീബ് റഹ്മാൻ ഇർഫാനി, ഉമർ മൗലവി മോക്കോട്, T P Mustafa, Ramees P, Shajir M, Usman P എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നബിദിന ഘോഷയാത്രയ്ക്ക് ജമാഅത്തിന്റെയും സ്വാഗത സംഘത്തിന്റെയും ഭാരവാഹികൾ നേതൃത്വം നൽകി. വിവിധ പരിപാടികളിൽ പങ്കെടുത്തവർക്കും പൊതുപരീക്ഷകളിലും മറ്റും ഉയർന്ന മാർക്ക് നേടിയവർക്കുമുള്ള സമ്മാനദാനം ജമാഅത്ത് ട്രഷറർ കെ റഷീദ് വിതരണം ചെയ്തു. മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ മദ്രസ സദർ ഉസ്താദുമാരായ മുജീബ് റഹ്മാൻ ഇർഫാനി, സുലൈമാൻ ലത്തീഫി എന്നിവർ വിതരണം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.